എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിചയപ്പെടാൻ പോകുന്ന രണ്ട് ആസനങ്ങളാണ് ശൂണ്ടാലാസനം, പാർശ്വ അർദ്ധനൗകാസനം. ഇവ ഓരോന്നിലേക്കും നമുക്ക് വിശദമായി കടക്കാം. ആദ്യം നമ്മൾ പരിശീലിക്കാൻ പോകുന്നത് ശൂണ്ടാലാസനമാണ്. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകളെ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരത്തെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കഴിയുന്നത്ര കുനിഞ്ഞു വരാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ശരീരം നേരെ കൊണ്ടുവരികയും തൊഴുതു നീട്ടിയ കൈകളെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുകയും ചെയ്യാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കഴിയുന്നത്ര ശരീരം മുന്നിലേക്ക് കൊണ്ടുവന്ന് കുനിഞ്ഞു വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. വളരെ സാവധാനം മാത്രമായിരിക്കണം പരിശീലിക്കേണ്ടത്. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് എത്രത്തോളം കുനിഞ്ഞു വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം വന്നാൽ മതിയാകും. ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ ഒരാസനം പോലും പരിശീലിക്കേണ്ട കാര്യമില്ല. അവനവന് പറ്റുന്ന രീതിയിൽ മാത്രം പരിശീലിച്ചാൽ മതിയാകും. മുതിർന്ന വ്യക്തികൾക്കായതുകൊണ്ടാണ് ശൂണ്ടാലാസനം പരിശീലിക്കുന്നത് ഈ രീതിയിൽ കാണിച്ചു തന്നത്. ഇനി ഇത് യഥാർത്ഥമായി പരിശീലിക്കുന്നത് എങ്ങനെയെന്നും കൂടി നമുക്കൊന്ന് കാണാം. ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുകയും ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ചെയ്തതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകളെ കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് പുറകിലേക്ക് വളഞ്ഞു വരാൻ ശ്രമിക്കുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരം മുന്നോട്ട് കൊണ്ടുവരികയും തൊഴുതു നീട്ടിപ്പിടിച്ചിരിക്കുന്ന കൈകളെ ഇരു കാലുകൾക്കും ഇടയിലൂടെ കഴിയുന്നത്ര പുറകിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ കൊണ്ടുവരികയും തൊഴുത് നീട്ടിപ്പിടിച്ചിരിക്കുന്ന കൈകളെ കഴിയുന്നത്ര പുറകിലേക്ക് കൊണ്ടുവന്ന് നടു വളച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം മുന്നോട്ട് കൊണ്ടുവരികയും കുനിഞ്ഞു വന്ന് തൊഴുതു നീട്ടിയ കൈകളെ കാലുകൾക്കിടയിലൂടെ കഴിയുന്നത്ര പുറകിലേക്ക് കൊണ്ടുവരാനും ശ്രമിക്കേണ്ടതാണ്.
ഈ രീതിയിലാണ് ശൂണ്ടാലാസനം യഥാർത്ഥമായും പരിശീലിക്കേണ്ടത്. മുതിർന്ന വ്യക്തികൾക്ക് ഈ രീതിയിൽ പരിശീലിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ആദ്യം പറഞ്ഞ രീതിയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് പാർശ്വ അർദ്ധനൗകാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ശരീരത്തെ വലതുവശത്തേക്ക് ചെരിച്ചു കൊണ്ടുവരികയും തല അല്പം ഉയർത്തി വലത് കൈ തലയുടെ അടിയിൽ വരുന്ന രീതിയിൽ മടക്കി വെക്കുകയും ചെയ്യുക. ഇപ്പോൾ വലതുകാലിന് മുകളിൽ ഇടതുകാൽ വരുന്ന രീതിയിലായിരിക്കും കിടക്കുന്നത്. ഇടത് കൈ ശരീരത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നതിന് ശേഷം പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇടതുകാലിനെ അല്പം ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ടുവന്ന് വലതുകാലിന് മുകളിൽ കയറ്റി വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഇടതുകാലിനെ ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വന്ന് വലതുകാലിന് മുകളിൽ കയറ്റി വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം മറിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒരു സപ്പോർട്ടായി മാത്രം പതിച്ചു വെച്ചിരിക്കുന്ന ഇടത് കൈയെ കണ്ടാൽ മതിയാകും. ഇനി ശരീരം നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇടതുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയും ഇടത് കൈ തലയുടെ അടിയിൽ കൊണ്ടുവന്ന് മടക്കി വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ വലത് കാലായിരിക്കും മുകളിലായി വരുന്നത്. ഇനി വലത് കൈ ശരീരത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം വലത് കാലിനെ അല്പം ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലിനെ താഴ്ത്തിക്കൊണ്ട് വന്ന് ഇടതുകാലിന് മുകളിൽ കയറ്റി വെക്കാവുന്നതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ വലതുകാൽ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യാവുന്നതാണ്. ഈ രീതിയിലും 7ഓ 8ഓ തവണ പരിശീലിക്കാം. ഇനി ശരീരം നേരെ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ശ്വാസകോശത്തിനും ഹൃദയത്തിനും നല്ല രീതിയിലുള്ള വികാസം ലഭിക്കുന്നതിന് സാധിക്കുന്നു. അരക്കെട്ടിന്റെയും അടിവയറിന്റെയും കാലുകളുടെ തുടകളുടെയും പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നതിനും ശരീരത്തിനും മനസ്സിനും നല്ല രീതിയിലുള്ള ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിനും ഇത് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ സന്ധിവാതത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് പാർശ്വ അർദ്ധനൗകാസനം.
നമ്മൾ മുൻപേ ഒക്കെ പറഞ്ഞതുപോലെ തന്നെ വാർദ്ധക്യത്തിലേക്ക് എത്തിയ വ്യക്തികൾക്കായതുകൊണ്ടാണ് ഈ ആസനം ഈ രീതിയിൽ പരിശീലിച്ചത്. ഇനി പാർശ്വ അർദ്ധനൗകാസനം ശരിക്കും പരിശീലിക്കേണ്ടത് എങ്ങനെയെന്നും കൂടി നമുക്ക് കാണാം. ഇപ്പൊ ചെയ്ത അതേ രീതിയിൽ തന്നെ വലതുവശം ചെരിഞ്ഞ് ശരീരം കൊണ്ടുവന്ന് കിടക്കുകയും വലത് കൈ തലയ്ക്ക് മുകളിലേക്ക് വരുന്ന രീതിയിൽ തറയിൽ കമഴ്ത്തി നീട്ടിപ്പിടിക്കുകയും ചെയ്യുക. ഇനി ഇടത് കൈ ശരീരത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പതിച്ചു വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തലയും ഇടതുകാലും ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം പതിയെ താഴ്ത്തിക്കൊണ്ടുവന്ന് തല വലത് കൈയുടെ മുകളിലും ഇടതുകാൽ വലതുകാലിന് മുകളിലും വയ്ക്കാവുന്നതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തലയും ഇടതുകാലും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വരികയും ചെയ്യുക. ഈ രീതിയിൽ 7ഓ 8ഓ തവണ പരിശീലിക്കാവുന്നതാണ്. അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുവശം ചെരിഞ്ഞു കിടന്നും ചെയ്യേണ്ടതാണ്. ഇതാണ് പാർശ്വ അർദ്ധനൗകാസനത്തിന്റെ യഥാർത്ഥമായി പരിശീലിക്കേണ്ട രീതി എന്ന് പറയുന്നത്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്തു മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ശൂണ്ടാലാസനവും പാർശ്വ അർദ്ധനൗകാസനവും പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിന്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.